വയനാട് ഇടതുമുന്നണി ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. പതിനേഴ് സീറ്റിൽ പതിനൊന്ന് ഇടത്ത് സി പി ഐ എം മത്സരിക്കും. സി പി ഐക്കും ആർ ജെ ഡിക്കും രണ്ട് സീറ്റുകൾ വീതമാണുള്ളത്. N C P, Kerala Congress Mani വിഭാഗത്തിന് ഓരോ സീറ്റുകളുമാണ് ധാരണ.
സാമൂഹ്യരംഗത്തും രാഷ്ട്രീയ മേഖലയിലും ഭരണതലത്തിലും വിദ്യാഭ്യാസ രംഗത്തും പ്രാഗൽഭ്യം തെളിയിച്ച വ്യക്തിത്വങ്ങളെയാണ് ഇത്തവണ വയനാട് ജില്ലാ പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായി അണിനിരത്തുന്നത്. സി പി ഐ എം ജില്ലാ കമ്മിറ്റി അംഗവും ജനാധിപത്യ മഹിളാ അസോസിയേഷൻ മുൻ ജില്ലാ സെക്രട്ടറിയും സി പി ഐ എമ്മിലെ കേരളത്തിലെ ആദ്യത്തെ വനിതാ ഏരിയ സെക്രട്ടറിയുമായ എൻ പി കുഞ്ഞുമോൾ, ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറിയും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ ജിതിൻ കെ ആർ, എഴുത്തുകാരിയും ഗവേഷകയുമായ റഹീമ വാളാട്, പൊഴുതന ഗ്രാമപഞ്ചായത്ത് president Anas Rosna Steffi, A K S area committee അംഗം അനീറ്റ ഫെലിക്സ്, മാനന്തവാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജസ്റ്റിൻ ബേബി തുടങ്ങി വ്യത്യസ്ത മേഖലകളിലുള്ളവർക്ക് പ്രാധാന്യം നൽകിയാണ് സ്ഥാനാർത്ഥി പട്ടിക തയ്യാറാക്കിയിരിക്കുന്നത്.
വയനാട് ജില്ലയെ ചേർത്ത് നിർത്തിയ ഇടതുപക്ഷ സർക്കാരിന് ഈ തെരഞ്ഞെടുപ്പിൽ വയനാട്ടുകാർ ഇടതുപക്ഷത്തെ ചേർത്ത് നിർത്തിക്കൊണ്ട് അംഗീകാരം നൽകുന്നൊരു തെരഞ്ഞെടുപ്പായി ഇത് മാറും. ജില്ലാ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനെ ഏറ്റവും പ്രാധാന്യത്തോടു കൂടിയാണ് എൽ ഡി എഫ് സമീപിക്കുന്നത്. അതിൻ്റെ ഭാഗമായി മികച്ച സ്ഥാനാർത്ഥികളെയാണ്, വിവിധ മേഖലകളിലുള്ള മികച്ച സ്ഥാനാർത്ഥികളെയാണ് എൽ ഡി എഫ് എന്ന നിലയിൽ അണിനിരത്തുന്നത്.
പട്ടികയിൽ ഭൂരിപക്ഷവും വനിതകളാണ്. സി പി ഐ എം പതിനൊന്ന് സീറ്റിലും C P I, R J D ഘടകകക്ഷികൾ രണ്ട് വീതം സീറ്റുകളിലും N C P, Kerala Congress Mani വിഭാഗം ഓരോ സീറ്റിലും മത്സരിക്കും. കഴിഞ്ഞ തവണ L D F, U D F മുന്നണികൾക്ക് എട്ട് വീതം സീറ്റായിരുന്നു ലഭിച്ചത്. നറുക്കെടുപ്പിലൂടെയാണ് യു ഡി എഫ് വയനാട് ജില്ലാ പഞ്ചായത്തിൽ ഭരണത്തിലേറിയത്. ഇത്തവണ ഭരണ നേട്ടങ്ങൾ മുൻനിർത്തിയുള്ള പ്രചാരണ പ്രവർത്തനങ്ങളുമായാണ് ഇടതുമുന്നണി ഗോദയിലേക്കിറങ്ങുന്നത്. ഇരുപത്തിയൊന്നിന് പ്രകടന പത്രിക പുറത്തിറക്കും. P V Joshila, Kairali news, Wayanad.